നമസ്കാരം സുഹൃത്തുക്കളെ, ഫുഡ് ട്യൂട്ടോറിയലിൻ്റെ ഒരു പുതിയ കുക്കിംഗ് ബ്ലോഗിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കളെ ഞാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു ഐറ്റമാണ് നമ്മൾ വയ്ക്കുന്നത്. അതായത് ഇന്ന് ഒരു ചില്ലി ചിക്കനാണ് വെക്കുന്നത്. അപ്പം നമ്മുടെ സാധാരണ റെസ്റ്റോറൻറ്റുകളൊക്കെ കിട്ടുന്ന വളരെ സ്വാദിഷ്ടമായ ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണിന്ന്. അത് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുകയാണ് എൻ്റെ വീഡിയോയിലൂടെ. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പ്രവേശിക്കാം. റൈസ് ബോയിൽ ചെയ്യാനുള്ള വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇന്നത്തെ ചില്ലി ചിക്കൻ്റെ ആ ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചില്ലി ചിക്കൻ ഇങ്ങനെ എല്ലാത്തിനും റെഡിയായി ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സെക്ഷനിലേക്ക് ഇനി കടക്കാം. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടുള്ള ഒരു വേണ്ട, നമുക്ക് ഇതിൻ്റെ പകുതി പോർഷൻ മതി, ഫുള്ളായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ചില്ലി ചിക്കന് നമുക്ക് ഈ ഒരു പോർഷൻ മാത്രമേ നമ്മളിന്ന് എടുക്കുന്നുള്ളൂ. ഇത് കറക്റ്റായിട്ട് ക്യൂബ് കട്ടിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കട്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഇത് നമുക്ക് നല്ലതൊന്ന് വാഷ് ചെയ്ത് വെള്ളം ഒന്ന് വാർന്ന് പോകാൻ വേണ്ടി വയ്ക്കാം. റൈസിലുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് ഒന്ന് കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഈ അരി കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ റൈസ് വേവിക്കാനുള്ള വെള്ളം നല്ല വെട്ടി തിളച്ചിരിക്കുകയാണ്. നമുക്കതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു അരമുറി നാരങ്ങ നീര് കൂടി നമുക്ക് പിഴിഞ്ഞ് ചേർക്കാം. ഈ നാരങ്ങ നീര് റൈസ് ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ റൈസിന് വൈറ്റ് കളറും കിട്ടും. അപ്പോൾ ഞാൻ ഒരു അരമുറി നാരങ്ങ നീര് അതിൽ ചേർത്തു. അപ്പോൾ നമുക്ക് ലേശം ഓയിൽ കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. റൈസ് തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്. ലേശം ഓയിൽ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ. ഈ ക്യാരറ്റും ബീൻസും നമ്മൾ അരിഞ്ഞിരിക്കുന്നത് ഇത് ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇത് ചില്ലി ചിക്കനുള്ള കട്ടിങ്ങാണ്, ക്യൂബ് കട്ടിങ്ങാണ്, ഇങ്ങനെ സ്ക്വയർ പീസാണ്.
നമുക്ക് ചില്ലി ചിക്കനുള്ള ബാറ്റർ ഒന്ന് കൂട്ടാം. അപ്പം അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ഒരു കോഴിമുട്ടയാണ്. ഒരു കോഴിമുട്ട, അതിലേക്ക് ആവശ്യമായ അടുത്ത കോൺഫ്ലവറാണ്. കോൺഫ്ലവർ ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലവറാണ്. പിന്നെ അതേപോലെ തന്നെ മൈദയും ഒരു രണ്ട് ടീസ്പൂണാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ളത് പഞ്ചസാര. പഞ്ചസാര അതായത് ഒരു അര ടീസ്പൂൺ. പിന്നെ അടുത്ത് വേണ്ടത് നമുക്ക് അതിനാവശ്യമായ സാൾട്ട്. സാൾട്ട് അടുത്തത് പെപ്പർ പൗഡർ. ഇത് വൈറ്റ് പെപ്പറാണ്. ഓക്കെ, ഇത് നമ്മൾ ഇതിനകത്ത് അവോയ്ഡ് ചെയ്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് അതായത് അജീനമോട്ടയാണ്, ഈ ചൈനീസ് സാൾട്ട്. അത് മാത്രമാണ് നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. മറ്റ് എല്ലാ ഐറ്റംസ് ചേർന്നു. അപ്പോൾ ഇതിൻ്റെ മസാല എന്ന് ചൈനീസ് ഫുഡിൻ്റെ മെയിൻ മസാല എന്ന് പറയുന്നത് ചില്ലി സോസ്, സോയ സോസ്, പിന്നെ ടൊമാറ്റോ സോസ്, പിന്നെ അതുപോലെ തന്നെ sugar, white pepper powder, salt, Ajinomoto. ഇത്ര ഐറ്റമാണ് ഈ ചൈനീസ് ഏത് ഫുഡ് ഉണ്ടാക്കിയിരുന്നാലും അതിൻ്റെ മെയിൻ ഐറ്റം മസാല എന്ന് പറയുന്നത്. നമുക്ക് ഇതൊന്ന് ഈ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ആവശ്യമായ ലേശം വെള്ളം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. നമ്മളിതിൻ്റെ ബാറ്റർ റെഡി ആയിരിക്കുകയാണ്. അതായത് ഇത് ഒരു അര കോഴിക്കുള്ളതാണ്. അര പോർഷൻ നമ്മൾ എടുത്തുള്ളൂ. ഒരു കോഴിയുടെ നേരെ പകുതി മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചില്ലി ചിക്കൻ്റെ ബാറ്ററെല്ലാം കൂട്ടി എല്ലാം റെഡി ചെയ്ത് വെക്കുകയാണ്. ഇതിനി ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമുക്കിനി അടുത്തതായിട്ട് ഈ സ്റ്റവ് കത്തിച്ച് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് ഈ ഫ്രൈ ചെയ്തെടുക്കാനുള്ള ആവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓയിൽ നല്ലതുപോലെ ചൂടായിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിനി ഒരു ശകലം കൂടി മൂക്കാനുണ്ട്. എല്ലാം ഈ ഒരു ഇതേ ഒരു കളറ്, അതായത് ഒരു ഗോൾഡൻ കളറ് എല്ലാം ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ഇത് കോരിയെടുക്കാം. ഇത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാനുള്ള പരുവായിരിക്കുകയാണ്. നമുക്കതിൽ നിന്ന് കോരിയെടുക്കാം. ആ നമുക്കിതിലേക്ക് ഇനി ഒരു ഒരു ട്രിപ്പ് കൂടി ഇട്ട് എടുക്കാനുള്ള സാധനമുണ്ട്. അതുകൊണ്ട് മൂന്ന് ട്രിപ്പ് മോളം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമുക്കിത് കറക്റ്റായിട്ട് ഇത് പോരാനുള്ള പരുവമായി. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യ ഈ അവശബ്ദം എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ? വെളിയിൽ നല്ല മഴ നടക്കുകയാണ്. വളരെ ശക്തമായ മഴയാണ് വെളിയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ശബ്ദം നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആകുന്നോ എന്തോ എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. ഓക്കെ, നമ്മളതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇത് വലിയ ഒരു സവാളയാണ്, അത് നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, ഇഞ്ചി ചോപ്പ് ചെയ്തത്, പിന്നെ പച്ചമുളക് റൗണ്ടായിട്ട് ചോപ്പ് ചെയ്തത്, നമുക്ക് ഇതിൽ ഉള്ളി ഏകദേശം വാടിയിരിക്കുകയാണ്. നമുക്കിനി ഇതിലേക്ക് മറ്റുള്ള സാധനങ്ങൾ ആഡ് ചെയ്യാം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം, പാകത്തിനുള്ള ഉപ്പ്.
പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര ഒരു അര ടീസ്പൂൺ, അടുത്തതായിട്ട് വൈറ്റ് പെപ്പർ അതൊരു മുക്കാൽ ടീസ്പൂൺ. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള സോയ സോസ് ചേർത്ത് കൊടുക്കാം. അത് രണ്ട് ടീസ്പൂണാണ് സോയ സോസ് ചേർത്തത്. ചില്ലി സോസ് അതും രണ്ട് ടീസ്പൂണാണ്. സോയ സോസ് ടൊമാറ്റോ സോസ് അതും രണ്ട് ടീസ്പൂണാണ്. നമ്മൾ ഇതിലേക്ക് അതായത് സ്റ്റോക്ക് വാട്ടറാണ് നമ്മൾ ഇത് ബോയിൽ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇതിലേക്ക് ആഡ് ചെയ്യാം. അതായത് ഒരു ക്യാപ്സിക്കത്തിൻ്റെ നേരെ പകുതിയാണിത്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ലേശം ഫുഡ് കളറാണ്. അതായത് ഇത് ബുഷിൻ്റെ ഫുഡ് കളറാണ്. ഇതൊരു കളറിന് വേണ്ടി മാത്രമാണ്, ഫുഡ് കളറാണ്, മറ്റ് പോയിസൺ എന്നുള്ളതല്ല. അതുകൊണ്ട് നമ്മുടെ ക്യാമറയ്ക്കും വീഡിയോയ്ക്കും വേണ്ടി ലേശം ചേർക്കുകയാണ്. അവസാനമായിട്ട് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത് കോൺഫ്ലവറാണ്. നമ്മൾ ഒരു ഒരു ടീസ്പൂൺ കോൺഫ്ലവർ അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ഒരു ബൗളിലേക്ക് നമ്മൾ കോരി മാറ്റുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ഫ്രൈഡ് റൈസ് വയ്ക്കുകയാണ്. അപ്പം റൈസ് വയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ രണ്ട് സ്പൂൺ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. അത് ചൂടായിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് സൺഫ്ലവർ ഓയിലാണ്. നമുക്ക് നമ്മുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് ചേർക്കാം. നെയ്യ് ചേർക്കേണ്ടവർക്ക് നെയ്യ് ചേർക്കാം. പക്ഷേ അതിൽ ചൈനീസ് സ്റ്റൈലിന് ചേർന്നതല്ല. പക്ഷേ നമ്മുടെ കേരള ടേസ്റ്റിന് വേണ്ടി ചിലരും അതങ്ങനെ ചെയ്യാറുണ്ട്, നെയ്യ് ഉപയോഗിക്കാറുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ട രണ്ട് മുട്ട നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചിക്കനാണ്. അത് ചെറിയ പീസുകളാക്കി എടുത്ത് വെച്ചതാണ്. നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ചിട്ട് നമുക്കതിലേക്ക് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ ഇനി ചൈനീസ് മസാല ചേർക്കുകയാണ്. അതായത് ഇതിൽ ചൈനീസ് മസാല എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഉപ്പ്, അതുപോലെ തന്നെ പഞ്ചസാര, പിന്നെ വൈറ്റ് പെപ്പർ പൗഡറാണ്. ഇതുകൂടി നമ്മൾ ഒരു ടീസ്പൂൺ ചേർക്കുകയാണ്.
അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അവസാനമായിട്ട് നമ്മൾ ലേശം സോയ സോസ് ഇതിനകത്ത് ചേർക്കുകയാണ്. ഇത് രണ്ട് ടീസ്പൂൺ സോയ സോസ് നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഡിഷായ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ റൈസ് കഴിക്കാനുള്ള ചില്ലി വിനീഗറാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് ആ നിമിഷം തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.